Hi friends, welcome back to my channel Smile Place Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ് ഒന്നുമില്ല. നമ്മുടെ മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് പ്ലാന്റ്സ് ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങ് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റ് എടുക്കുന്നവർ മഞ്ഞ പ്ലാന്റ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ. മെസ്സേജ് വന്നതുകൊണ്ട് അങ്ങനെ നോക്കാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ രണ്ട് രണ്ട് പ്ലാന്റെങ്കിലും എടുത്തിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒറ്റ പ്ലാന്റായിട്ട് അയക്കുന്നതും ബുദ്ധിമുട്ടാണ്, വാങ്ങിക്കുന്നവർക്ക് കൊറിയർ ചാർജും അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് എടുക്കുന്നവർ, അതായത് നോർമൽ മഞ്ഞയും ഉണ്ട്, ബിഗ് യെല്ലോയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും നോർമൽ ആണെങ്കിൽ രണ്ട് പ്ലാന്റ് വെച്ചിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഒറ്റ പ്ലാന്റ് ആകുമ്പോൾ കൊറിയർ ചാർജ് എന്തായാലും മിനിമം വരുമല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മഞ്ഞ സുന്ദരി. നല്ല ഭംഗിയുള്ള പൂക്കളാണേ. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഒത്തിരി പൂക്കൾ തരികയും ചെയ്യും. മഞ്ഞ കാണുമ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ് ഉണ്ടെങ്കിലും മഞ്ഞ ഇതുപോലെ പൂത്ത് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ നമ്മുടെ ഗാർഡനിൽ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ എന്താ ലീവ്സൊക്കെ അങ്ങ് അധികം വലിപ്പം വെച്ച് പോകത്തില്ല. ഒരു മിനിയേച്ചർ ടൈപ്പ് പോലെ വരുന്നൊരു യെല്ലോയാണ് കേട്ടോ. നമ്മൾ എത്ര വളമൊക്കെ ചെയ്താലും അങ്ങനെ ഒരുപാട് വലിപ്പം വെച്ച് പോകത്തില്ല. എന്നാൽ ചില പ്ലാന്റുകളൊക്കെ ഇതിൻ്റെ തന്നെ മഞ്ഞയുടെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. അതിലാണെങ്കിൽ ലീവ്സൊക്കെ നല്ല എന്താ വലിപ്പം വെച്ച് പോകുന്ന പ്ലാന്റും ഉണ്ട് കേട്ടോ. ഈ നോ ഇതിൽ ഇതുപോലെയാണ്. പക്ഷെ ഫ്ലവറിനൊന്നും വലിപ്പക്കുറവൊന്നുമില്ല. നമ്മുടെ സാധാരണ ഓർക്കിഡിൻ്റെ പോലെ തന്നെ വലിയ ഫ്ലവറാണ് വരുന്നത്. ഇതിലിതുപോലെ ഒത്തിരി സ്പൈക്കൊന്നും ഒരുപാട് പൂക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മഞ്ഞയുടെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കോള് ഇവിടെ വിളിച്ചാൽ കിട്ടത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ കോള് റേഞ്ചിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇടുകയാണെങ്കിൽ ഞാനത് നോക്കിയിട്ട് റിപ്ലൈ തരാം. അപ്പോൾ നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ്, അത് നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് പ്ലാന്റ്സൊക്കെ എന്താ സെയിൽ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കുറേ പേരൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആ പ്ലാന്റ്സ് എല്ലാം നമ്മൾ തിങ്കളാഴ്ചയാണ് അയക്കുന്നത് കേട്ടോ. തിങ്കളാഴ്ച അയച്ച് അയച്ചതിന് ശേഷം ഇതിൻ്റെ ഓർഡർ എടുത്ത് ഇത് അടുത്ത തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത്. അപ്പോൾ അത് കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. താല്പര്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെന്ന്, ഈ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ മറ്റ് മറ്റ് ഓർക്കിഡിനെ പോലെ തന്നെയാണ് കേട്ടോ ഇതും. ആ ഒരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ. അതായത് നമ്മൾ കുറേ വെറൈറ്റീസ് കഴിഞ്ഞ ദിവസം സെയിൽ പോസ്റ്റൊക്കെ ഇട്ടിരുന്നല്ലോ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കെയറിങ്ങും.
ആ ഒരു രീതിയിൽ തന്നെ ഇത് നട്ട് വയ്ക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ വരും കേട്ടോ. ഇതിലും നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മഞ്ഞസുന്ദരി വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you, thanks for watching.